വെള്ളിക്കോത്ത് നെഹ്റു ബാലവേദി സർഗവേദി പ്രഥമ വിദ്വാൻ പി പുരസ്കാര വിതരണവും 45-ാമത് വാർഷികാഘോഷവും നടന്നു. യങ് മെൻസ് ക്ലബ്ബിൽ നടന്ന പരിപാടി പ്രശസ്ത എഴുത്തുകാരൻ സി വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തമ്പി കേളുനായരുടെ ജീവിതത്തിൽ കാണാം. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അന്ത്യം നമ്മളിപ്പോഴാലോചിക്കുമ്പോൾ പോലും വളരെ ദുഃഖകരമാണ്. എന്തിന് എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. പി കുഞ്ഞിരാമൻ നായർ ചോദിച്ചിട്ടുണ്ട്, എന്തിന് കേളുവേട്ടൻ ഈ കടുങ്കൈ ചെയ്തു എന്ന് പി അദ്ദേഹത്തിന്റെ കൃതിയിൽ ചോദിച്ചിട്ടുണ്ട്. എന്ത് പ്രതികരണങ്ങളാണ് ആ മരണം ഉളവാക്കിയത് എന്നതിൽ നിന്ന് നമുക്കറിയാം. എന്തു വലിയ നടുക്കമാണ് അത് ഈ പ്രദേശങ്ങളിൽ ഉണ്ടാക്കിയത് എന്നുള്ളത്.
സർഗവേദി രക്ഷാധികാരി അഡ്വക്കേറ്റ് പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. വിദ്വാൻ പി സ്മാരക പ്രഥമ അവാർഡ് മരണാനന്തര ബഹുമതിയായി പ്രശാന്ത് നാരായണന് നൽകി. പ്രശാന്തിന്റെ പത്നിയും സാഹിത്യ പ്രവർത്തകയുമായ കല സാവിത്രി പുരസ്കാരം ഏറ്റുവാങ്ങി. നാടകപ്രവർത്തകൻ ശ്രീജിത്ത് രമണൻ പ്രശാന്ത് നാരായണൻ അനുസ്മരണ ഭാഷണം നടത്തി. എഴുത്തുകാരനും ഗ്രന്ഥലോകം ചീഫ് എഡിറ്ററുമായ പി വി കെ പനയാൽ ചടങ്ങിലെ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ, ഡോക്ടർ പി വിധു ശേഖർ, ഇ വി ഹരിദാസ്, ചന്ദ്രൻ കരുവാക്കോട്, വിനീഷ് ബാബു, രാജീവ് ഗോപാൽ, ആനന്ദ് പത്മൻ എന്നിവർക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. സംസ്ഥാന കേരളോത്സവ വിജയികൾക്കുള്ള അനുമോദനവും നൽകി. ശശിധരൻ, സജിത, സുനിൽ എന്നിവർ അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സബീഷ്, സർഗവേദി രക്ഷാധികാരി P Muraleedharan master, young men's club president P P Kunhikrishnan Nair, സഹരക്ഷാധികാരി K Gopi, UAE committee treasurer Praveen, Vanithavedi president Athira P P, Balavedi president Arjun K V എന്നിവർ സംസാരിച്ചു. സർഗവേദി പ്രസിഡന്റ് രാജേഷ് കെ വി സ്വാഗതവും സെക്രട്ടറി പ്രജിത് ബി കെ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.